ഇസ്രയേലിന്റെ മാരക ആക്രമണങ്ങൾ സിവിലിയന്മാരെ ലക്ഷ്യമാക്കി മുന്നേറുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പോലും ജീവൻ നഷ്ടമാവുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ മാത്രം നാൽപ്പത്തിമൂന്ന് പേരുടെ മരണം. മൊത്തത്തിൽ പട്ടിണിയും ബോംബാക്രമണവും ചേർന്ന നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ജീവനുകൾ ഇല്ലാതായി. വെസ്റ്റ് ബാങ്കിലും അതിക്രമം കൂടുതൽ രൂക്ഷമാകുന്നു. ഇതിനിടെ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന ഫ്രാൻസിന്റെ പ്രഖ്യാപനം ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. വാർത്തകൾ വിശദമായി നോക്കിയാൽ, ഗാസ സിറ്റിക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ നിരന്തര ആക്രമണം മൂലം ഇതിനകം അഞ്ചു ലക്ഷം പേർ പലായനം ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴും ഗാസ സിറ്റിയിൽ ലക്ഷങ്ങളാണ് കഴിയുന്നത്. വ്യാപക വ്യോമാക്രമണവും കരയുദ്ധവും മൂലം ഗാസ സിറ്റിയിൽ സിവിലിയൻ സുരക്ഷ പാടെ ഇല്ലാതായെന്ന് യു എൻ ഏജൻസികൾ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഭക്ഷ്യസഹായം പൂർണ്ണമായി നിലച്ചതിനു പുറമെ ഇവിടെയുള്ള ആശുപത്രികളുടെ പ്രവർത്തനവും തടസ്സപ്പെട്ടു. ഇരുപത്തിനാല് മാസങ്ങൾക്കിടയിലെ ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രയേൽ ഗാസ സിറ്റിക്ക് നേരെ നടത്തിയത്. വ്യോമാക്രമണത്തിന് പുറമെ റിമോട്ട് നിയന്ത്രിത റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തി സ്ഫോടനത്തിലൂടെ എണ്ണമറ്റ കെട്ടിടങ്ങളും തകർത്തു. ഒരു കുഞ്ഞുകുട്ടി കൂടി മരിച്ചതോടെ പട്ടിണിക്കൊലയിൽ പൊലിഞ്ഞ ജീവനുകളുടെ എണ്ണം നാനൂറ്റി നാൽപ്പത്തി ഒന്നായി. ഇതിനിടയിലും ഇസ്രയേലിനെ ആയുധമണിക്കുവാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് അമേരിക്ക. പുതിയതായി ആറ് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രയേലിന് കൈമാറാൻ ട്രംപ് ഭരണകൂടം യു എസ് കോൺഗ്രസിന്റെ അനുമതി നേടിയതായി വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ഇസ്രയേൽ സുരക്ഷാ വിഭാഗത്തിന്റെ അതിക്രമം തുടരുന്നു. നൂറിലേറെ പേരെയാണ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി പിന്തുണയ്ക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രതികരിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുമ്പാകെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ ഇടപെടൽ വേണമെന്നാണ് ബ്രസീൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ഇസ്രയേൽ കടന്നിരിക്കുകയാണ്. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതുപോലെ കരസേന നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. നെതന്യാഹു വാഗ്ദാനം ചെയ്ത ശക്തവും നിർണായകവുമായ ഈ നീക്കം ഈ മേഖലയിലെ ദുരന്തങ്ങളുടെയും രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും പുതിയ തലങ്ങളിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ നീക്കം ഇസ്രയേലിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം ഗാസ നഗരത്തിനുള്ളിലെ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൈനിക വക്താവ് അവിജയ് ആദ്രെ എക്സിൽ ഈ വിവരം സ്ഥിരീകരിക്കുകയും സാധാരണക്കാരോട് പോരാട്ട മേഖല വിട്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം പേർ ഇതിനകം പലായനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏകദേശം ആറ് ലക്ഷത്തി അൻപതിനായിരം സാധാരണക്കാർ ഇപ്പോഴും നഗരത്തിൽ തുടരുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വ്യോമാക്രമണങ്ങൾ കുത്തനെ വർദ്ധിച്ചിരിക്കുന്നു. ഇത് കരസേനയുടെ മുന്നേറ്റത്തിനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നുവെന്ന് വ്യക്തമാണ്. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഹമാസ് പ്രതിരോധ സ്ഥാനങ്ങൾ, ഇസ്രയേലി യൂണിറ്റുകൾ എന്നിവ തകർത്തു.
ഈ ഘട്ടത്തിൽ ഗാസ നഗരം ഹമാസിന്റെ പ്രതിരോധത്തിന്റെ അവസാനത്തെ പ്രധാന ശക്തി കേന്ദ്രമാണ്. സൈനിക കണക്കുകൾ പ്രകാരം എൻക്ലോവിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്. ഇത് ഗാസ നഗരത്തിന്റെ തന്ത്രപരവും പ്രതീകാത്മകവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നഗരത്തിലെ സ്ഥിതി വളരെ ദയനീയമാണ്. തുടർച്ചയായ വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും നഗരത്തിന്റെ വലിയൊരു ഭാഗം തകർത്ത് തരിപ്പണമാക്കി. സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, താൽക്കാലിക ഷെൽട്ടറുകൾ എന്നിവയും ആക്രമണത്തിൽ തകർന്നു. മെയ് അവസാനം ഹമ്മി അൽ ജർജാവി സ്കൂളിന് നേരെ നടന്ന ആക്രമണം ഇതിനുദാഹരണമാണ്. ഈ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ സിവിൽ ഡിഫൻസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് പോരാളികളെയാണ് ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രായേലിന്റെ വാദം. ഇത്തരം പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകൾ യുദ്ധത്തിന്റെ രാഷ്ട്രീയവും വിവരയുദ്ധവും എത്രത്തോളം സങ്കീർണമാണെന്ന് കാണിക്കുന്നു. നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ഗാസയിലെ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഏഴ് ദശാംശം രണ്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കിയിട്ടുള്ളത്. ആശുപത്രികളും സ്കൂളുകളും തകർന്നു കിടക്കുകയും കുടിവെള്ളം, വൈദ്യുതി, ശുചിത്വം എന്നിവ ലഭിക്കാതെ വരികയും ചെയ്തതോടെ ഒരു സമ്പൂർണ്ണ മാനുഷിക ദുരന്തത്തിനാണ് ഗാസ സാക്ഷ്യം വഹിക്കുന്നത്. ഗാസ നഗരത്തിലുള്ള പോരാട്ടം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. തന്ത്രപരമായ കരുതലുകൾ ഇല്ലാത്തതിനാൽ നഗരം നഷ്ടപ്പെട്ടാൽ അത് ഗ്രൂപ്പിന്റെ സൈനികവും രാഷ്ട്രീയവുമായ അസ്തിത്വം ഇല്ലാതാക്കും. ഇത് ശക്തമായ പ്രതിരോധ പോരാട്ടങ്ങൾക്കും സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇസ്രയേലിനുള്ളിൽ തന്നെ നെതന്യാഹുവിന്റെ നയങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ഹോസ്റ്റേജസ് ഫാമിലീസ് ഫോറം ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ബന്ദികളെ മോചിപ്പിക്കുവാനും പോരാട്ടം അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ നെതന്യാഹുവിന്റെ വസതിയിലേക്ക് പുറത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. വെടിനിർത്തലിനും ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നതിനും പകരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന ഒരു കരാറിന് മുന്നിൽ രണ്ട് ഭാഗം ഇസ്രയേലികളും പിന്തുണയ്ക്കുന്നതായി പോളുകൾ സൂചിപ്പിക്കുന്നു. ഈ നീക്കം ഇസ്രയേലിന് ഇരട്ട അപകട സാധ്യത ഉയർത്തുന്നുണ്ട്. അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് ദോഹയിൽ നടന്ന ഉച്ചകോടിയിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപിച്ചു. Egypt president Abdel Fattah El Sisi ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ സമാധാന ഉടമ്പടി ഉണ്ടായിരുന്നിട്ടും ഇസ്രയേലിനെ ശത്രുവായി പ്രഖ്യാപിച്ചു. ഉച്ചകോടിയിൽ പങ്കെടുത്ത തുർക്കി, ഇറാൻ നേതാക്കളും ഇതേ നിലപാട് ആവർത്തിച്ചു. ഈ സംഘർഷം അമേരിക്കയുടെ വിശ്വാസ്യതയും തകർത്തു. ഖത്തറിനെതിരെ ആക്രമണങ്ങൾ സുരക്ഷാ ഗ്യാരണ്ടി എന്ന നിലയിൽ അമേരിക്കയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു. യൂറോപ്പ് ഇസ്രയേലിനെതിരെ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിച്ച് അമേരിക്കയിൽ നിന്ന് സ്വയം സംഭരണം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. വെറും നൂറ്റി നാൽപ്പത് ചതുരശ്ര മൈൽ മാത്രം വിസ്തീർണമുള്ള ഗാസ ഇനി ലോക രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി തന്നെ മാറി. ഈ യുദ്ധത്തിന്റെ ഫലം ഇസ്രയേലി ആഭ്യന്തര സ്ഥിരതയും പശ്ചിമേഷ്യത്തിന്റെ ഭാവിയും നിർണ്ണയിക്കും. ഇസ്രയേലിനെതിരായ അറബ് ഏകീകരണത്തിന്റെ സാധ്യതകളെയും ഇത് സ്വാധീനിക്കും. ഈ പ്രതിസന്ധി അമേരിക്കയ്ക്കും യൂറോപ്പിനുമിടയിൽ വിള്ളലുണ്ടാക്കി. അമേരിക്ക തന്റെ സഖ്യകക്ഷികളുടെ ഐക്യദാർഢ്യത്തിന് മുൻഗണന നൽകുമ്പോൾ യൂറോപ്പ് തന്റെ ആഭ്യന്തര രാഷ്ട്രീയവും ആഗോള ദക്ഷിണേന്ത്യയിലെ സ്ഥാനവും പരിഗണിച്ച് കൂടുതൽ സ്വതന്ത്ര നിലപാടെടുക്കുന്നു. ചുരുക്കത്തിൽ ഗാസ ഈ ഒരു ഭൗമ രാഷ്ട്രീയ വിള്ളൽ രേഖയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ മധ്യപൂർവ്വ ദേശത്തിന്റെ ഭാവിയും ആഗോള രാഷ്ട്രീയ ക്രമത്തിന്റെ സന്തുലിതാവസ്ഥയും അപകടത്തിലാണ്. രണ്ടു വർഷത്തെ യുദ്ധത്തിനിടയിൽ ഗാസ സിറ്റിയിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ തന്നെ നടന്നിരിക്കുന്നത്.
ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിലാണ് ഗാസ സിറ്റിയിൽ നിന്ന് ആളുകൾ കൂട്ട പലായനം ചെയ്തതെന്നാണ് റിപ്പോർട്ടുകളിലും സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ കരയാക്രമണത്തെക്കുറിച്ച് ഗാസ കത്തുന്നുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. കഴുത്തപ്പുറത്തും വാഹനങ്ങളിലും തങ്ങളുടെ അവശ്യ സാധനങ്ങളുമായി പലായനം ചെയ്യുന്ന പലസ്തീനികളുടെ ചിത്രം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. ഗാസ സിറ്റി ഏറ്റെടുക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച ആദ്യ നാളുകളിൽ ഗാസ സിറ്റിയിൽ തന്നെ തങ്ങാൻ നിരവധി പേർ തീരുമാനിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിലൂടെ കൂടുതൽ പേരും തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. പലസ്തീന് നേരെ ഇസ്രായേൽ ആക്രമണം തുടങ്ങുന്ന സമയം ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഗാസ സിറ്റിയിൽ ഉണ്ടായിരുന്നത്. നാല് ലക്ഷത്തി അൻപതിനായിരത്തോളം ആളുകൾ നിലവിൽ പലായനം ചെയ്തതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇരുപത്തിനാല് മാസങ്ങൾക്കിടയിലെ ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഗാസ സിറ്റിക്ക് നേരെ നടത്തുന്നത്. വ്യോമാക്രമണത്തിന് പുറമെ റിമോട്ട് നിയന്ത്രിത റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തി സ്ഫോടനത്തിലൂടെ എണ്ണമറ്റ കെട്ടിടങ്ങളാണ് തകർത്തിരിക്കുന്നത്. ഇപ്പോഴും ഈ കെട്ടിടങ്ങൾക്കടിയിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്.